എവിടെയോ കിടന്ന ഒരുത്തൻ ഓഫീസിൽ വന്നതുപോലെ പുച്ഛത്തോടെ മന്ത്രി അനിലിനും പ്രകാശ് ബാബുവിനെതിരെ v sivankutty. PM Shri വിഷയത്തിലെ പ്രതിഷേധത്തിൽ CPI നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി v sivankutty. CPI ആസ്ഥാനത്ത് വെച്ച് മന്ത്രി GR Anil തന്നെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തി. അനിലിന്റെ പ്രസ്താവന തന്റെ മനസ്സിനെ വേദനിപ്പിച്ചെന്നും ശിവൻകുട്ടി പറഞ്ഞു. ഓഫീസിൽ വന്നാൽ സംസാരിക്കാതെ പറ്റുമോ എന്നാണ് അനിൽ തന്റെ സന്ദർശനത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എവിടെയോ കിടന്ന ഒരുത്തൻ ഓഫീസിൽ വന്നതുപോലെ പുച്ഛത്തോടെയാണ് മന്ത്രി GR Anil പെരുമാറിയതെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. CPM general secretary MA ബേബിയെക്കുറിച്ച് പ്രകാശ് ബാബു പറഞ്ഞതിനെയും ശിവൻകുട്ടി വിമർശിച്ചു. CPM general secretary MA Baby നിസ്സഹായനാണെന്നാണ് K Prakash Babu പറഞ്ഞത്. അത് ശരിയായില്ല. AISFും AIYFും തന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ വിളിച്ച മുദ്രാവാക്യങ്ങളും വാക്കുകളും തന്നെ വേദനിപ്പിച്ചു. CPI, CPM നേതാക്കളും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ ഇത് പാടില്ലായിരുന്നുവെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പ്രതിപക്ഷത്തേക്കാൾ രൂക്ഷമായ വിമർശനമാണ് തനിക്കെതിരെ നടത്തിയത്. ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ വരെ തനിക്കെതിരെ വിളിച്ചു. തർക്കമുണ്ടാകുമ്പോൾ ഉപയോഗിക്കേണ്ട വാക്കുകളും നടത്തേണ്ട പ്രവൃത്തികളും സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടെ പക്വതയോടെ ചെയ്യണമായിരുന്നു. വേദന തോന്നുന്ന രീതിയിലുള്ള പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഉണ്ടാകാൻ പാടില്ലെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ CPM general secretary MA ബേബിയോട് ക്ഷമ ചോദിച്ച് CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു രംഗത്തെത്തി. PM Shri വിഷയത്തിൽ ബേബി നിസ്സഹായനാണെന്ന് പറഞ്ഞതിലാണ് ക്ഷമാപണം. MA ബേബിയെ ഫോണിൽ വിളിച്ച പ്രകാശ് ബാബു ക്ഷമാപണം നടത്തുകയായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻകൈയെടുത്ത MA ബേബിക്ക് പ്രകാശ് ബാബു നന്ദി അറിയിച്ചു. പറഞ്ഞ വാക്കുകൾ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞുവെന്നും പ്രകാശ് ബാബു വ്യക്തമാക്കി. പിന്നാലെ ഖേദപ്രകടനവുമായി AIYFും രംഗത്തെത്തി. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് വേദന ഉണ്ടായെങ്കിൽ ഖേദമുണ്ടെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചത് മന്ത്രിയുടെ ജാഗ്രത കുറവാണെന്നും AISFും AIYFും കൈക്കൊണ്ട നിലപാടുകൾ തികച്ചും ആശയപരം മാത്രമാണെന്നും TT Jismon പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു.